മിനുമിനുങ്ങണ കണ്ണിൽ കുഞ്ഞു മിന്നാമിന്നികളാണോ? തുടി തുടിക്കണ നെഞ്ചിൽ നല്ല തൂവാൽ മൈനകളാണോ? ഏലമലക്കാവിൽ ഉത്സവമായോ നീല നിലാ പെണ്ണേ, അമ്മാനമാടി വരൂ പൂങ്കാറ്റേ, നിന്നോമലുയലിൽ ഞാനാടിടാ. മാനേ പൂന്തേനേ നിന്നെ കളിയാക്കാൻ പൊന്നാതിര പോറ്റും ചെറു കാണാക്കുയിൽ പാടി. ആറ്റിറമ്പിലെ കൊമ്പിലെ തത്തമ്മേ കളിത്തത്തമ്മേ, ഇല്ലാ കഥ ചൊല്ലാതെടിയോലവാലി. വേണ്ടാത്തത് മിണ്ടാതടി കൂട്ടുകാരി.
അപ്പോൾ അതേ നമ്മളെ വീഡിയോ കണ്ടപ്പോൾ തന്നെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതിൻ്റെ പേര് ഇന്തുങ്കായ അല്ലേ?
ആ, ഇത്
അപ്പോൾ നേ നമ്മളിത് പറിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം മൂത്തിട്ടുണ്ട്. കളറ് നോക്കി എടുത്തേമേ.
ഒരു അടക്ക പരുവത്തിലായി.
പഴുത്തു.
അടക്കര പഴുത്ത അടക്കേര.
ആ അടുക്കയുടെ അത്രയും വലിപ്പമായിട്ടുണ്ട് കേട്ടോ.
ആ, ഇത് ഏറ്റവും ചെറുതാണ്.
ചെറുത് ഇത് ഇതേ മുത്തശ്ശിയാണ് കേട്ടോ പറിക്കുന്നത്.
ആ, ഇതിനേക്കാൾ വലിയതാണ്. ഇത് തിരുവാങ്കത് ഇതാ,
ഇത് മഴ കാരണം വളർന്നിട്ടില്ല,
അപ്പോൾ ഇതേ മഴ കാരണം അധികം വളർന്നിട്ടാണ് കേട്ടോ പറയുന്നത്. ഇതേ കറക്റ്റ് ചെറിയൊരു അടക്കയുടെ അത്രയും ആയിട്ടുണ്ട് കേട്ടോ.
കളറുമായിട്ടില്ല കളറുമായിട്ടില്ല.
ഇതിനെക്കാട്ടും ഇതാ കളർ വരൂലേ,
ആ അതിനെക്കാട്ടി നല്ല മുഴുപ്പുണ്ടാവും.
ഇതിനേക്കാളും ഉണ്ടാവും.
നല്ല വലിപ്പവും കളറൊക്കെ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിതേ പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് പറിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് സംഭവം എന്നൊക്കെ. ഇത് പറിച്ച് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുക?
ഇത് പറിച്ച് കഴിഞ്ഞിട്ട് ഇത് കത്തിയെടുത്ത് രണ്ട് കഷ്ണങ്ങളാക്കും.
ആ
ആ എന്നിട്ട് അതിൻ്റെ അരി അത് അതിൻ്റെ ഉള്ളിലെ കായ ഉണങ്ങിയെടുത്ത് പൊടിച്ച് പുട്ട് ചുടും.
ആ നാല് വാവാ
നാല് വാവ് കഴിയണം.
ആ വേണമല്ലേ?
അങ്ങനെ.
നാല് വാവ് കഴിഞ്ഞാൽ പത്ത് വരെ തിന്നാം, അല്ലെങ്കിൽ ഇത് തിന്നാൻ പറ്റില്ല.
ആ
ഓ നാല് വാവ് കഴിയുന്നതാണ്.
ഉണക്കി പൊടിച്ചിട്ട് പുട്ട് ചുടുക, അട ചുടുക, അരിമാവിൻ്റെ ഒപ്പരം കൂട്ടി ദോശ ചുടുക.
ആ ആ ആ അപ്പോഴത്തെ ഇതൊക്കെ ആക്കണം കേട്ടോ.
പിന്നെ
അപ്പോൾ ഇത് ആദ്യമേ ഇത് ഉണക്കണം അല്ലേ?
ആ ആ ബദാമിൻ്റെ പോലത്തെ ആ ബദാമിൻ്റെ അതന്നെ.
അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ബദാമിൻ്റെ ഒക്കെ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ, അങ്ങനെയല്ലേ? അല്ലേ?
നാല് വാവ് കഴിഞ്ഞാൽ പത്ത് വരെ തിന്നാം.
അത് കൂട്ടും.
ഏ അപ്പോൾ ഇതേ മുത്തശ്ശി വറുത്ത് വറുത്ത് ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് കൂടാം. സിമ്പിളാട്ടോ. ഇത് മുറിച്ചെടുക്കണ്ടേ?
ആ മുറിക്കണം. ഇത്
ആ, കൊത്തണം, കൊത്തി ഉണക്കണം,
അല്ല ഇത് മുറിക്കണ്ടേ? ഇത് കളയണ്ടേ?
അത് മുറിക്കണം.
അത് പയ്യെ കൊത്തിക്കളയാം.
ആ
ഇത് മുറിച്ചിട്ട്
അത് ഉണങ്ങിയിട്ട് പോകും.
അപ്പോൾ അത് ഇതിൻ്റെ അപ്പുറത്തെ സൈഡും ഒക്കെ ഉണ്ട് കേട്ടോ. ദേ ഇവിടെയൊക്കെ കാണാൻ പറ്റും.
ഇതിപ്പം വേ പഴുക്കേണ്ട സമയം കഴിഞ്ഞു.
ആ
മഴ കാരണമാണ് ഇതിങ്ങനെ നിൽക്കുന്നത്.
ആണല്ലേ?
ആ
നമ്മുടെ ചാർലി ഇത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചാർലി മറ്റാളെന്തിയേ? ഏ
ചാർജിൽ കാണിച്ചു കൊടുക്കട്ടെ.
ചാർലിനെ കാണിച്ചു കൊടുത്തേ. ചാർലി വേണോ ഇത് കളിക്കാൻ ബോള്? ഏ കളിക്കാൻ ബോള് വേണോ ചാർലി? ഏ കളിക്കാൻ ബോള്. ആളിങ്ങനെ മണത്തറ നോക്കുന്നുണ്ട് കേട്ടോ.
വേണ്ട, എടുക്കുന്നില്ല. വേറെ വല്ലതും ആണെങ്കിൽ ഇപ്പോൾ എടുത്തിട്ട് പോയത്.
എടുത്തിട്ട് പോ.
കടിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇത്
ഇല്ല, കട്ടുണ്ടല്ലേ? തിന്നാലേ കട്ടില്ല.
തിന്നാൻ പാടില്ലല്ലേ.
ആ, ഇത് കട്ടിള്ള സാധനമാണ്, നല്ല കട്ടിള്ള സാധനം ഇത്.
അപ്പോൾ ഇതേ ചാർലി കൊട്ട കടിക്കാൻ നോക്കുന്നുണ്ട്. ചാർലി വേണ്ടല്ലോ, ബോൾ വേണ്ടല്ലോ. ഏ
ഇത് വെള്ളത്തിൽ കിടക്കണം കുറേ ദിവസം അല്ലേ?
നമ്മളിത് കംപ്ലീറ്റ് പറിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി പറിച്ചെടുത്തിട്ട് കാണാം.
ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ. ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ.
ഇത് പെട്ടെന്ന് പറിച്ചില്ലെങ്കിൽ വാവലൊക്കെ പറിച്ചുകൊണ്ട് കൊണ്ടുപോകും കേട്ടോ.
വാവല് കൊണ്ടുപോകാൻ തുടങ്ങി.
വവ്വാലൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ഇതൊന്നുമില്ലെന്ന് തോന്നുന്നല്ലേ മേ?
പക്ഷി തിന്നു.
എല്ലാം തിന്നും.
തിന്നുവാ? അപ്പോൾ രാത്രിയിൽ വവ്വാൽ വന്നിട്ട് ഇത് പറിച്ചുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ കുറേയൊക്കെ കൊണ്ടുപോയെന്ന് തോന്നുന്നു. നമ്മൾ പിന്നെ പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ചാർലി, ചാർലി തിന്നല്ലേ? ചാർലി ഇങ്ങനെ നോക്കാണ് ഇതെന്താ സാധനം എന്ന്.
പറഞ്ഞിക്കൂടാ.
അപ്പോൾ അതേ നമ്മൾ അതിൻ്റെ പുറകിലത്തെ സംഭവം മുറിച്ച് മുറിച്ച് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പെട്ടെന്ന് തന്നെ പറിച്ച് തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് എത്ര വർഷം കഴിഞ്ഞാൽ അമ്മ കായ്ക്കുക?
ഇനി എത്ര വർഷം വേണോ?
ഇനി എപ്പോഴാവുക?
ഇനിയും വരുമല്ലോ,
ഇല്ല ഇല്ല ഇല്ല, അടുത്തൊന്നും ആവൂല.
അടുത്ത കൊല്ലാവുക?
അടുത്തോളം ഉണ്ടാവും.
എല്ലാ കൊല്ലാവുന്നില്ലേ ഇപ്പോൾ?
ഇല്ല ഇല്ല ഇല്ല, ഇടവിട്ട് ഇടവിട്ടേ ഉണ്ടാവും.
അപ്പോൾ ഇത് ഇനിയിപ്പോൾ രണ്ട് വർഷമൊക്കെ.
ആ അങ്ങനെ.
അതെ, കുഞ്ഞൻ ഇവിടുന്ന് ആയിരം റോഡിൽ പോകുന്ന കണ്ടിട്ട് ബഹളാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു വർഷം രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അടുത്തത് ആകുന്നത്.
ഇത് ഭയങ്കര ഇതുണ്ട്, ഉറപ്പാണ്,
അപ്പം അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ.
കട്ടിയുണ്ട്, കിട്ടുന്നില്ല.
മുറിച്ചിട്ടങ്ങനെ കിട്ടുന്നില്ല.
അതങ്ങനെ.
അപ്പോൾ അതേ നമ്മൾ ഏതാണ്ട് പറിച്ച് കംപ്ലീറ്റ് ആയി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം. മുറിച്ച സമയത്ത് നമ്മൾ ഒരെണ്ണം മുറിച്ചിട്ടുണ്ട് കേട്ടോ തുറന്ന്. പിന്നെ അകത്തുള്ള സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ഉണക്കിയിട്ട് പൊടിക്കല്ലേ? പൊടിക്കാൻ മില്ലിൽ പോയിട്ടാ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, പലഹാരമൊക്കെ ഉണ്ടാക്കും കേട്ടോ.
ആ മില്ലിൽ കൊണ്ടുപോയി കൊടുക്കാം. പലഹാരങ്ങൾ ഉണ്ടാക്കും.
അപ്പോൾ ഇതിൻ്റെ ബാക്കി പ്രോസസ്സ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയൊക്കെ ആക്കുന്നതെന്നൊക്കെ ഉള്ളത്. ഒന്ന് തുറന്ന് നോക്കിയാമേ.
ഉണങ്ങണം. ഇതണ്ടി എടുക്കുമ്പോലെ കശുവണ്ടിയിലെ ഉള്ളിൽ ഇത് എടുക്കും പോലെ എടുക്കും.
നമ്മുടെ കശുവണ്ടിയൊക്കെ ഇങ്ങനെ എടുക്കുന്ന രീതിക്ക് ഇത് ഇങ്ങനെ എടുക്കണം കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ ആക്കുന്ന പോലെ.
അതെ, ഇത് തേങ്ങയാണ്.
ഇതാണ് സാധനം,
നാല് മാവ് കഴിഞ്ഞാൽ പത്ത് വരെ തിന്നാം.
ഇതാണ് കേട്ടോ സാധനം. അപ്പോൾ ഒരുപാട് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ ഇനി ഇത് ഉണക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ പച്ചക്ക് തന്നെയല്ലേ ഉണക്കുക?
അതിൽ ആ പച്ചക്ക് ഉണക്കും, നല്ലോണം ഉണങ്ങണം.
ആ
പച്ചക്ക് നല്ലോണം ഉണങ്ങിയെടുക്കണം. എന്നിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കണം.
ഓക്കെ. അപ്പോൾ അടുത്ത സംഭവം എന്താണെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ അടുത്ത ദിവസങ്ങളിൽ.
കിട്ടുന്നില്ല. അതന്നെ.
അപ്പോൾ ഇത്രയും കിട്ടി. ഇനി കുറച്ചും കൂടി പറിക്കാനുണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, കാണുന്ന പോലെയല്ല. ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് കിലോ ഉണ്ടാവില്ല ഇത്?
ആ ഉണ്ടാവും ഉണ്ടാവും.
അഞ്ച് കിലോയൊക്കെ കാണും കേട്ടോ. അഞ്ച് കിലോയ്ക്ക് അഞ്ച് കിലോയ്ക്ക് മുകളിൽ എന്തായാലും കാണും.
അഞ്ചൊന്നല്ല.
അപ്പം ഇതിൻ്റെ ബാക്കി പരിപാടി, ബാക്കി പ്രോസസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതെ.
ചാർലി,
വാതിൽ കൊണ്ടുപോയി.
ആ രണ്ടെണ്ണം പറിച്ചല്ലേ.
ഒന്ന്.
അപ്പോൾ ഇതിന് കംപ്ലീറ്റ് ഇതും ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ ഉള്ളിൽ നിന്ന് എടുക്കണം കേട്ടോ.
ആ ഇതേപോലെ. ആ
അത് കഴിഞ്ഞിട്ടാണ് ഇത് കംപ്ലീറ്റ് ഉണക്കാൻ ഇടുക.
ആ ഇല്ല, മഴ മഴ.
പക്ഷേ നമ്മൾ ഇന്ന് നമ്മളിങ്ങനെ മുറിക്കുന്നില്ല കേട്ടോ. കാരണം ഇന്നിവിടെ അത്യാവശ്യം മഴയുടെ കാലാവസ്ഥയാണ്. വെയിലുള്ള സമയത്ത് ചെയ്താൽ മാത്രമേ നമുക്കിത് പെട്ടെന്ന് ഉണങ്ങി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഇത് മോശമായി പോകാമേ.
ആ ഇല്ല ഇല്ല, ഇത് കുറേ ഇങ്ങനെ നിൽക്കും.
അല്ല, ഇത് മുറിച്ച് കഴിഞ്ഞാൽ ആ
ആ മുറിച്ച് കഴിഞ്ഞാൽ മോശമായി പോവും. ആ നല്ല വെയിലിനെ ഇട്ടുവിടും.
ഓക്കെ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ, മുറിക്കുന്നുള്ളൂ.
വെയിൽ കൊള്ളിക്കണം,
അപ്പോൾ ഇത് മുറിച്ച് ഉണങ്ങാൻ ഇടുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
വെയിൽ കൊള്ളിക്കണം.
അതെയല്ലേ. അപ്പം അത്യാവശ്യം നല്ല പാടാട്ടോ ഇത് മുറിക്കാനായിട്ട്, നല്ല കട്ടിയാണ്.
കൊപ്രയിലെ അതേ വേണം. നമ്മൾ കൊപ്ര ഉണക്കുന്നില്ലേ, ആ വെളിച്ചെണ്ണയാക്കാൻ അത്ര തന്നെ വെയിൽ കൊള്ളിക്കണം.
വെളിച്ചെണ്ണയാക്കാനാ? ആ അതെയല്ലേ, ശരി ശരി. അപ്പോൾ ഇതിൻ്റെ ചെടി ഇങ്ങനെയാണ് കേട്ടോ. കറക്റ്റ് കാണാൻ ഭയങ്കര ഭംഗിയാണ്.
ഇത് മരത്തേരെ നടുക്കായതുകൊണ്ടാണ്
അതായത് പണ്ട് ആ ഇപ്പോൾ ഈ മരത്തിനിടയിൽ കൂടി പോകുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് തുടിഞ്ഞ് തുടിഞ്ഞ് നിൽക്കും കേട്ടോ.
നല്ല രസം.
അപ്പം ഇതൊക്കെ പണ്ടത്തെ കല്യാണത്തിന് അങ്ങനത്തെ ആഘോഷ പരിപാടിക്കൊക്കെ അലങ്കാരമൊക്കെ ആയിട്ട് വെക്കുന്ന ഈ ആ
പണ്ട് കല്യാണത്തിന് വാതിൽ കെട്ട് ഇതാണ് ചമിക്കൽ.
എങ്ങനെ എങ്ങനെ
കല്യാണത്തിന്
കല്യാണത്തിന് മുറ്റത്ത് അലങ്കരിക്കുന്നത് ഇതിൻ്റെ ഇലയാണ്.
ആ
അലങ്കരിക്കുക ഇതിനെ കൊണ്ടാണ്
ഇതിൻ്റെ ഇല, ആ
മുറ്റത്തല്ലേ?
മുറ്റത്ത്
ആ
ഇതിൻ്റെ ഇല, ഇതിൻ്റെ ഇവിടുന്ന്
ഓലപ്പന്തലിട്ട്.
ആ അപ്പം അങ്ങനെയൊക്കെ പണ്ട് ചെയ്തുകൊണ്ടിരുന്നൊരു ചെടിയാണ് കേട്ടോ. ഇപ്പം അങ്ങനെ ആരും ചെയ്യാറില്ല
ഇത് കാണാനില്ല ഇപ്പൊ.
ഇപ്പം പ്ലാസ്റ്റിക്കില്ലേ.
അങ്ങനെ. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. ഇതേ അങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ ഇലക്ക് കളർ മാറ്റമുണ്ട് കേട്ടോ. ഒരു ഇളം ഇളം പച്ചയാണ്.
ഏ പണ്ടത്തെ ആ കല്യാണം നല്ലത്,
എങ്ങനെ
ഇത്
പണ്ടത്തെ കല്യാണം നല്ലത്.
ഇപ്പോഴത്തെ മോശമാണോ?
ഇപ്പം എന്നാണ്
ഒടിഞ്ഞു
അടിപൊളി. അപ്പോൾ ഓക്കെ, അമ്മ ദേ മുറിച്ച് മുറിച്ച് എടുക്കണ്ട കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ
കിട്ടിയില്ലേ?
ഈന്തോല വാതിൽ അപ്പുറവും ഇപ്പുറവും കെട്ടും, വലിയ ഓലപ്പന്തലിടും.
ആ
ഇത് കൊത്തിക്കോ.
എൻ്റെ കല്യാണത്തിന് ഈന്തോലയും കെട്ടീന്.
അമ്മമ്മയുടെ കല്യാണത്തിനാ?
ആ എൻ്റെ കല്യാണത്തിന് അടിപൊളി കല്യാണമാണ്.
അടിപൊളി. ആ എന്നിട്ടെങ്ങനെ ചോറും കറിയില്ലായിരുന്നാ?
പിന്നെയോ തലേന്നാണ് പാടരി വെക്കണ്ട്.
പാളയിലാ?
അത് കല്യാണത്തിന് തലേന്ന് പത്ത് മുപ്പത് സേർ അരി വന്നിന്
ആ കല്യാണത്തിന് തലേ ദിവസാ?
തലേ ദിവസം.
ആ അമ്മമ്മയുടെ കല്യാണം എവിടെയായിരുന്നു?
ഊണങ്ങോട്ട് കുളത്തിൻ്റെ അടുത്ത് നിന്നറിയും, കുളത്തിൻ്റെ അടുത്തെ വീട്ടിൽ.
ഊണംകോട്ടാ? കുളത്തിൻ്റെ ആണോ? അത് അമ്മമ്മയുടെ തറവാടൊക്കെ വേറെ സ്ഥലത്താണ് കേട്ടോ.
അമ്മമ്മ വൈറലായി.
അതെല്ലാം കാരണവന്മാർ ആളായപ്പം വിറ്റ് എല്ലാം തിന്നു.
ആ
ഭയങ്കര സ്വത്തുകാരാണ്. പറഞ്ഞിട്ടെന്താ ഫലം?
അയ്യോ, അതെല്ലാം പോയില്ലേ?
എന്നുള്ളോരം തുള്ളാൻ വാ നെയ്യാമ്പലേ, എന്നുള്ളോരം തുള്ളാൻ വാ നെയ്യാമ്പലേ, പൂമുത്താരം ചാർത്താൻ വാ ചെന്താമരേ, ഇനി രാവിലൂരാ.
ഞാൻ എന്താ നീ ചവച്ചോണ്ട് നിൽക്കുന്ന നേരത്തെ?
പ്ലാസ്റ്റിക് ഉണ്ടെന്ന്
പ്ലാസ്റ്റിക് അങ്ങനെ ചവക്കാൻ തുടങ്ങിയോ പിന്നെയും? ഏ തുടങ്ങിയാ തുടങ്ങിയാ ഇങ്ങോട്ട് നോക്കിയേ. ബാംഗ്ലൂർ പോണ്ടേ നമുക്ക്? ഏ ബാംഗ്ലൂർ പോണ്ടേ?
ഇങ്ങനെ ഇങ്ങനെ എടുത്ത് നടക്കുകയാണ്.
ഇങ്ങനെ ഇത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാട്ടോ ഇങ്ങനെ നടക്കുന്നത്.
ഈ ചാർലിക്ക് അത് ഇഷ്ടപ്പെടില്ല.
ചാർലിക്ക് കുഞ്ഞിനെ എടുക്കുന്നതാണെങ്കിലും ഒട്ടും ഇഷ്ടമല്ല. അതെ ഇവിടുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇടയ്ക്ക് കണ്ണൊക്കെ ഇട്ട് നോക്കുവേ. നിന്നെ എടുക്കണോ? അപ്പോൾ ഓക്കെ, നമ്മൾ ഈന്തക്ക പറിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ വീട്ടിൽ വന്ന സമയത്ത് ആ ഒരു ഈന്തപ്പനൊക്കെ ആ ഒരു ചെടി കാണിച്ച സമയത്ത് ഒരുപാട് പേര് ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ചെടി ആ ഒരു കായ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. സോ അപ്പോൾ അതിൻ്റെ ബാക്കി പരിപാടിയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് രാവിലെ തന്നെ പറിച്ചെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഓണത്തിന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മുമ്പ് നമ്മൾ എടുക്കുമായിരുന്നു, അമ്മമ്മേനെയൊക്കെ വെച്ചിട്ടും അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ കൂടി എടുക്കുമായിരുന്നു. ഇപ്രാവശ്യം നമ്മുടെ ചാർലിയും കുഞ്ഞനും കൂടി ഉണ്ടാവും. സോ അവന് എങ്ങനെ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസങ്ങൾ എപ്പോഴെങ്കിലും അമ്മമ്മേനെയും കുഞ്ഞിനെയും ചാർലിയൊക്കെ വെച്ചിട്ട് ഓണത്തിനൊരു കിടിലൻ ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ടാറ്റു കണ്ടിട്ട് ഇത് ചെയ്യാനായിട്ട് നല്ല പെയിൻ ഉണ്ടാവുമെന്നുള്ളത്. അപ്പോൾ ഞാനും ആദ്യമേ പെയിൻ ഉണ്ടാവുമെന്നൊക്കെയാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. അതായത് ഞാൻ ഈ വീഡിയോയിലൊക്കെ കണ്ട പരിചയം എനിക്കുണ്ടായിരുന്നുള്ളൂ. സോ ഞാൻ വിചാരിച്ച അത്രയും വലിയൊരു പെയിനൊന്നും ഇല്ല കേട്ടോ. അതായത് എനിക്ക് കുറേ വരക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ വരയ്ക്കുന്ന സമയത്ത് അത്യാവശ്യം ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു. കാരണം ചെറിയൊരു ഉറുമ്പ് കടിക്കുന്ന കൂട്ട് വേദന മാത്രമേ ഉള്ളൂ കേട്ടോ അതിങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അത് കുറേ സമയം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു പെയിൻ പോലെ തോന്നി. അല്ലാതെ അതിങ്ങനെ ഓവറായിട്ടൊരു വേദന കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഓവറായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു വേദന ഒന്നും ഇല്ല കേട്ടോ. ചെറിയൊരു ഉറുമ്പ് കടിക്കുന്ന വേദന അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ പരിപാടി ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ചാർലിയുടെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.